ഈ അക്കരപ്പച്ച കണ്ടിട്ട് യു ഡി എഫിലോട്ട് പോയ ആളാണ് ഐഷ പോറ്റി.
ഉം. ഉം.
അതായത് ഇത്ര എൽ ഡി എഫിൻ്റെ കൂടെ നിന്നിട്ട് എൽ ഡി എഫിൻ്റെ പരിഗണന കിട്ടിയില്ലെന്നോ, അപ്പം അതുകൊണ്ടാണ് ഞാൻ യു ഡി എഫിലേക്ക് പോകുന്നത്, അവിടെ അർഹതപ്പെട്ട എന്തോ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു അല്ലെ ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ള പ്രതീക്ഷയിൽ ഈ അക്കരപ്പച്ച കണ്ട് ചാടിയ ഒരാളാണ് ഐഷ പോറ്റി.
ഉം. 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 ഉം.
പക്ഷേ ദേ ഇപ്പം കൊടിക്കുന്നിൽ സുരേഷ് അടക്കം ഐഷ പോറ്റിക്ക് മേളിൽ ഒരു കൺട്രോൾ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ നമുക്ക് തോന്നുന്നു ആ രീതിയിലാണ് കാര്യങ്ങൾ പോകാൻ പോകുന്നതെന്ന്.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഐഷ പോറ്റിയുടെ ഇനി അങ്ങോട്ടുള്ള ഭാവി, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അവതാളത്തിലാവാൻ സാധ്യതയില്ലേ?
ഉം. ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഐഷ പോറ്റി ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഐഷ പോറ്റി എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് എത്തി, സി പി എം വിട്ടു എന്ന് ഞാൻ പറയുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് എത്തി എന്നുള്ളതിനെ കുറിച്ച് ഈ പിന്നെ നമ്മൾ സംസാരിച്ച സേവാഭാരതിയുടെ വരെ പരിപാടിയിൽ പോയിരുന്ന ഒരു നേതാവാണ് ഐഷ പോറ്റി.
ഉം.
സേവാഭാരതിയുടെ പരിപാടിയിൽ പോയിരുന്നു. നമ്മളിങ്ങോട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഗാന്ധി ദർശന്റെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങി. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് അത് നടത്തിയിരിക്കുന്നത് എന്നാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ അഭിപ്രായം. കൊടിക്കുന്നിൽ സുരേഷാണ് കൊട്ടാരക്കര കോൺഗ്രസിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് മാഡത്തിന് റൂട്ട് മാപ്പ് വരുമെന്നാണ് പറയുന്നത്.
ഉം.
എന്ന് വെച്ചാൽ ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരു നേതാവിന് നേരത്തെ പരിധികളില്ലാത്ത പ്രവർത്തനമായിരുന്നെങ്കിൽ, അപ്പോൾ ഐഷ പോറ്റി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള വേറൊരു കാര്യം.
ഉം.
തൊണ്ണൂറ്റി ഏഴിലൊക്കെ വന്നിട്ട് പിന്നീട് ഏതാണ്ട് പത്തിരുപത് വർഷക്കാലം ഒരു പാർട്ടിയുടെ നോമിനി എന്നുള്ള നിലയിൽ, അല്ലാന്നുണ്ടെങ്കിൽ പാർട്ടിയിലെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലായിരുന്നു ഐഷ പോറ്റി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അല്ലാതെ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു തലത്തിലേക്കൊന്നും ഐഷ പോറ്റി എത്തിയിരുന്നില്ല. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. വർഗവഞ്ചക എന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വർഗവഞ്ചക എന്നൊക്കെ വിളിക്കണമെങ്കിൽ വർഗ സ്നേഹം ഉണ്ടാവണം.
ഉം.
വർഗസ്നേഹത്തോടുകൂടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ പിന്നീട് വർഗവഞ്ചക എന്നുള്ള പേരിനെങ്കിലും അർഹ അർഹയാവുകയുള്ളൂ. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ നിയന്ത്രണങ്ങൾ വെച്ചു കൊടുത്തു. അത് ഞങ്ങൾ റൂട്ട് മാപ്പ് വരും, ആ റൂട്ട് മാപ്പ് അനുസരിച്ച് പോയാൽ മതി. അതായത് ഇവിടെ ആദ്യത്തെ ബ്ലോക്കാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഗാന്ധി ദർശന്റെ പരിപാടിയിൽ ഐഷ പോറ്റി പോയി, അത് അറിവില്ലായ്മ കൊണ്ട് പോയതാണ് എന്നാണ് പറയുന്നത്.
ഉം.
അത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു, അത് അറിവില്ലായ്മ കൊണ്ട് പോയി പോയതാണ്. ഇനിയിപ്പോ ഐഷ പോറ്റിയെ കൺട്രോൾ ചെയ്യുന്നത് ഞങ്ങൾ കുറച്ച് പേരാണ്, ഇനി ഞങ്ങൾ പറയുന്നതനുസരിച്ച് അങ്ങ് പോയാ മതി.
ഉം. പോയാ മതി. ഉം.
ഇതാണ് ഐഷ പോറ്റിക്ക് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ നിർദ്ദേശം. പറഞ്ഞിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. ഈ കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം കൊടിക്കുന്നിൽ സുരേഷ് ഒരുപാട് ആരോപണ വിധേയനാണ്. എന്ന് വെച്ചാൽ ഈ ഈ ഈ പറയുന്ന സമുദായത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ പാർട്ടിയിൽ നിന്ന് പറ്റിയ ഒരു നേതാവ് തന്നെയാണ് ഈ കൊടിക്കുന്നിൽ സുരേഷ്.
ഉം.
നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഒരു പിന്നെ ഈ പറയുന്ന പിന്നോക്ക സമുദായത്തിന്റെ ഒരു പവറൊക്കെ വെച്ചുകൊണ്ട് പുള്ളി ആ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. അപ്പം അങ്ങനെ കൊടിക്കുന്നിൽ സുരേഷ് പോലും ഐഷ പോറ്റിയെ കൺട്രോൾ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഈ എന്തായിരുന്നു ഐഷ പോറ്റി പറഞ്ഞിരുന്നത്? എന്നെ പാർട്ടി പരിഗണിക്കുന്നില്ല. ഇരുപത് വർഷക്കാലം ജനപ്രതിനിധിയായി ഇരുത്തിയത് പോരെ ഒരാളെ സംബന്ധിച്ചിടത്തോളം?
ഉം.
ജില്ലാ പഞ്ചായത്ത് കൊടുത്തു, മൂന്ന് തവണ പിന്നെ അംഗീ അംഗീകാരവും കൊടുത്തു. ഇരുപത് വർഷം പോരെ ഒരാൾക്ക്?
ഉം.
എന്നിട്ട് അടുത്ത തവണ മന്ത്രിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഒന്ന് വെയിറ്റ് ചെയ്താൽ അടുത്ത തവണ മത്സരിച്ചു കൂടെ ഐഷ പോറ്റിക്ക്?
അതെ.
ഇത്തവണ അല്ല അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത്തവണ ഐഷ പോറ്റി മെമ്പർ പിന്നെ ഇത്തവണ കൊട്ടാരക്കരയിൽ നിന്ന് ഐഷ പോറ്റിക്ക് മത്സരിക്കാമായിരുന്നല്ലോ.
ഉം.
എന്തുകൊണ്ടാണ് ഐഷ പോറ്റി അതിനെ നിൽക്കാഞ്ഞത്? ഉടനെ ചാടിയില്ലേ? അപ്പൊ ഐഷ പോറ്റി പറഞ്ഞ എന്താ, എനിക്ക് പല സ്ഥലങ്ങളിലും പാർട്ടി കമ്മിറ്റികളിലും സമ്മേളനങ്ങളിലും പോകാൻ കഴിയുന്നില്ല, പക്ഷേ തിരുവനന്തപുരത്ത് പോവാം, ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാണിച്ചിട്ടാണ് പാർട്ടിയിൽ നിന്ന് മാറി നിന്നത്.
മാറിയെന്ന്. ഉം.
അപ്പം ചില ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന്റെ വിക്കറ്റ് വീഴ്ത്തിയിട്ടില്ല, ഐഷ പോറ്റി മാറി നിന്നു, പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് ആരോഗ്യ അനാരോഗ്യമുണ്ട്, എനിക്ക് പലയിടങ്ങളിലും പാർട്ടി സമ്മേളനങ്ങളിലടക്കം എത്തിപ്പെടാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറി നിന്നു എന്നുള്ള റീസൺ പറഞ്ഞ് ഐഷ പോറ്റി മാറി നിൽക്കുമ്പോൾ സി പി എമ്മുകാരിയല്ല കൊണ്ടുപോയത്.
ഉം.
പക്ഷെ ഇപ്പോൾ ഐഷ പോറ്റിക്ക് പറ്റുന്നുണ്ട്.
ഉം.
ഐഷ പോറ്റിക്ക് എല്ലായിടത്തും ചെല്ലാം, എല്ലായിടത്തും പോകാം. പിന്നെ പാർട്ടിക്ക് തിരുവനന്തപുരത്താണെങ്കിൽ പോലും കൊട്ടാരക്കരയിൽ നിന്ന് അവിടെ എത്താം, അവിടെ എത്തിയിട്ട് പരിപാടിയിൽ പങ്കെടുക്കാം, അതിനൊന്നും ഒരു വിഷമവുമില്ല. അപ്പോൾ എന്താ കോൺഗ്രസ്സുകാർ കാർ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഉം.
അല്ലെങ്കിൽ ഈ പറയുന്ന യു ഡി എഫുകാർ കോൺഗ്രസ്സുകാർ കാറ് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ ഐഷ പോറ്റിക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇല്ല,
ഒന്നുമില്ലല്ലോ. അപ്പം എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഐഷ പോറ്റിക്ക് ഇത് ഈ വർഗീ എന്താ പറയുക, ഒരു തരത്തിൽ പറഞ്ഞ അധികാരമോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ ഇല്ലാതെ ഐഷ പോറ്റിക്ക് ഇപ്പോൾ ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ജീവിക്കാൻ പറ്റുന്നില്ല.
കാരണം കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി അവരങ്ങനെയാണ്.
അത് ഈ അധികാരത്തിന്റെ ഭ്രമം തലയ്ക്ക് പിടിച്ചു.
ഭ്രമം അത് തലയ്ക്ക് പിടിച്ചു, അതുകൊണ്ട് പറ്റുന്നില്ല. ചെന്ന് പെട്ടതോ കോൺഗ്രസിനെ പോലെ ഒരു പാളയത്തിൽ.
ഉം.
കോൺഗ്രസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞതാ, ഒരുപക്ഷെ ഐഷ പോറ്റിക്ക് പലരോടും ഒന്ന് സംസാരിക്കാമായിരുന്നു. ഇപ്പൊ പറഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ബിന്ദു കൃഷ്ണയോട് ചോദിക്കാമായിരുന്നു, ബിന്ദു കൃഷ്ണ എങ്ങനെയുണ്ട് നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടി, എനിക്ക് അവിടോട്ട് ഒന്ന് വന്നു കഴിഞ്ഞാൽ എന്നെ കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് ബിന്ദു കൃഷ്ണയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബിന്ദു കൃഷ്ണ രഹസ്യമായിട്ട് പറഞ്ഞേനെ, പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ പൊന്നിയേച്ചി വന്നേക്കല്ലേ എന്ന് പറഞ്ഞേങ്ങനെ.
ഉം. ഉം.
കാര്യം ഞങ്ങളെപ്പോലുള്ള ഒരു പറ്റം സ്ത്രീകൾ ഇവിടെ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയിൽ. നമുക്കൊരു പവർ ഗ്രൂപ്പ് ഉണ്ട് കോൺഗ്രസ്സിൽ, അവർ പറയുന്ന ചിട്ടവട്ടങ്ങൾക്കപ്പുറത്തേക്ക് നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം എന്തുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ അന്നേരം ബിന്ദുകൃഷ്ണ രഹസ്യമായി പറയുമായിരുന്നു.
ഉം.
അതുപോലും കേൾക്കാനുള്ള മനസ്സ് കാണിക്കാതെ നേരെ ഐഷ പോറ്റി തലവെച്ചു കൊടുത്തു.
തല വെച്ചു കൊടുത്തു.
ഇപ്പൊ പറയുന്ന പോലെ നിസാമുദ്ദീൻ എക്സ്പ്രസിന് കൊണ്ട് തലവെച്ചു കൊടുത്ത അവസ്ഥയാണ് കാര്യം.
ഉം.
അപ്പൊ കൊടിക്കുന്നിൽ സുരേഷ് വന്നു, അവിടെ ഇവിടെ കോൺഗ്രസ് ഭവനിലേക്ക് വിളിച്ചു, ആ മീറ്റിംഗ് വിളിക്കുന്നു. കൊടിക്കുന്നിൽ സുരേഷ് വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു, ഇനിയിപ്പം പഴയതുപോലെ നടക്കാനൊന്നും പറ്റത്തില്ല, ഞങ്ങൾ പറയും.
പറ്റത്തില്ല.
അതുകൊണ്ടാണ് അതിന് ഭംഗിയായി പറഞ്ഞതാണ്. ഈ വിഷമാണെങ്കിലും സ്വർണ്ണക്കടലാസി പൊതിഞ്ഞു കൊടുത്ത് ആരാലും കഴിച്ചു പോകും ആണല്ലോ എന്ന് പറയുന്ന പോലെ വളരെ ഭംഗിയായി പറഞ്ഞു.
ഉം.
എന്താ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു പോ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, ഇനി ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾ റൂട്ട് മാപ്പ് തരുന്നതനുസരിച്ച്. അപ്പം എന്താ പറയുന്നത്, കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളുടെ റൂട്ട് മാപ്പ് അനുസരിച്ച് സഞ്ചരിക്കേണ്ടവരാണോ ഏ കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ നേതാക്കന്മാർ? നമ്മൾ അങ്ങനെ ചിന്തിച്ചു നോക്കി, കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ഇവർ കൊടുക്കുന്ന റൂട്ട് മാപ്പ് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണോ? അപ്പൊ ഇവരെന്തുവരെ റൂട്ട് മാപ്പാ കൊടുക്കുക?
ഇല്ല. ഉം.
അപ്പൊ അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമില്ലേ? അവർക്ക് ഇച്ഛയ്ക്കനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഐഷ പോറ്റി ഒരു പബ്ലിക് ഫംഗ്ഷന് വിളിച്ചു കഴിഞ്ഞാൽ കൊടിക്കുന്നിലിനെ വിളിച്ച് ചോദിക്കണം, സുരേഷേ ഞാൻ ഇന്ന ഒരു പരിപാടിയുണ്ട്, ഞാൻ അങ്ങോട്ടൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിക്കണം.
ഉം. പൊക്കോട്ടെ. ഉം.
അപ്പൊ കൊടിക്കുന്നിൽ അവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് കൊടിക്കുന്നിൽ പറയും ചേച്ചി പോകണ്ട, ചേച്ചി ഇപ്പൊ പോയാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞാൽ പോകണ്ട, അത്രയേ ഉള്ളൂ.
ഉം.
ഇതേ ഉള്ളൂ അവിടുത്തെ വനിതാ സ്വാതന്ത്ര്യം.
ഉം.
ഇതിപ്പം കോൺഗ്രസ് വലിയ പിന്നെ സ്ത്രീപക്ഷ ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നവരാണെന്നൊക്കെ വെറുതെ പറയുന്നതാണ്.
അത് നമുക്ക് മുന്നേ മനസ്സിലായല്ലോ.
ആ അതെ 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 അതെ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് കോൺഗ്രസ് എത്രത്തോളം സ്ത്രീകളെ അംഗീകരിക്കുന്നുണ്ട്. ഇല്ല പോട്ടെ, പുറത്തുള്ളവരെ പോട്ടെ, പാർട്ടിക്കുള്ളിലുള്ള എത്ര സ്ത്രീകളെ അവർ പരിഗണിക്കുന്നുണ്ട്.
അതെ അതെ, പാർട്ടിക്കുള്ളിലുള്ള അങ്ങനെ പരിഗണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഒരാൾക്ക് ഈ പിന്നെ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വരില്ലായിരുന്നല്ലോ.
പോകേണ്ട ആവശ്യമില്ലായിരുന്നു.
ലതികാ സുഭാഷിന് പിന്നെ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വരില്ലായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട് വനിത പിന്നെ വനിതകളായിട്ടുള്ളവര്. അവർക്കെല്ലാം അനു ഇത് നേരിട്ട്. ഇപ്പൊ തൃക്കാക്കര എനിക്ക് തോന്നുന്നില്ല ഉമാ തോമസിനെ ഇത്തവണ നിർത്തുമെന്ന്.
ഉം.
ഉമാ തോമസിനെ അവിടെ വെട്ടും. ഉമാ തോമസിനെ വെട്ടാൻ എന്തുകൊണ്ട്, എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഉമാ തോമസ് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചില്ല. അത് ഉമാ തോമസിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്.
പ്രശ്നമാണ്. ഉം.
ഏറ്റവും പിന്നെ അതുപോലെ പി ടി തോമസ് ദിലീപിന് എതിരായിട്ട് നിന്ന ഒരു നേതാവാണ് ഉമാ തോമസിന്റെ ഭർത്താവ് പി ടി തോമസ്.
ഉം.
അപ്പൊ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരു സ്ത്രീപക്ഷ ചിന്ത പിന്നെ ഉമാ തോമസ് വരുന്നു. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ തോന്നിവാസം കാണിച്ച സമയത്ത് കൃത്യമായി പറഞ്ഞതാ, അവൻ കാണിച്ച ചെറ്റത്തരമാണ്, അവൻ കാണിച്ച തോന്നിവാസമാണ് എന്നുള്ള കാര്യം ഉമാ തോമസ് പറഞ്ഞുപോയി. അതിന്റെ പേരിൽ ഉമാ തോമസ് പറഞ്ഞു അങ്ങ് ചത്താ മതിയായിരുന്നു പണ്ടാരം എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരാണ്, സൈബർ അണികളാണ് ഇവർക്കുള്ളത്.
അവസ്ഥകൾ. ഉം.
അപ്പൊ ഈ ഉമാ തോമസിനെ വീണ്ടും അവിടെ മത്സരിപ്പിക്കുമോ? എനിക്ക് തോന്നുന്നില്ല ഉമാ തോമസിന് തൃക്കാക്കര വീണ്ടും ഒരു അവസരം കൊടുക്കുമെന്ന്. അവരെ അവിടെ ഇട്ട് പൊരിപ്പിക്കും, അല്ലെങ്കിൽ തോൽപ്പിക്കും. അവിടെ അവർ പറയാണ് എൻ്റെ ഭർത്താവ് മത്സരിച്ച മണ്ണാണ്, എനിക്ക് മത്സരിച്ചേ പറ്റൂ എന്ന് ഉമാ തോമസ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മത്സരിപ്പിക്കുമായിരിക്കും.
ഉം.
കാര്യം കഴിഞ്ഞ തവണ ഞാൻ അവിടെ നേടിയില്ലേ, പിന്നെ അവിടെ നിന്ന് ജയിച്ചില്ലേ. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ജയിച്ചുവെങ്കിൽ തന്നെയും അതിനകത്ത് വരുന്നൊരു പ്രശ്നം ഒരു അപ്പൊ സ്വാഭാവികമായിട്ട് പറയാം അത് സിമ്പതിയുടെ വോട്ടല്ലേ കിട്ടിയത്, അല്ലാതെ വേറെ പാർട്ടി വോട്ടുകളല്ലല്ലോ.
ഉം, കിട്ടിയെന്നോ? ശരിയാ. ഉം.
പി ടി തോമസിന്റെ ഭാര്യ മത്സരിച്ചപ്പോൾ സിമ്പതി വോട്ട് കിട്ടി, സ്വാഭാവികം മാത്രം. അപ്പൊ എന്ത് വീണ്ടും നിങ്ങൾ മത്സരിച്ചാൽ സിമ്പതി വോട്ട് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
ഉം.
അതുകൊണ്ട് നിങ്ങൾ മത്സരിക്കണ്ട എന്ന് മാന്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇനി അതല്ല, ഇതെല്ലാം കടന്നുകൊണ്ട് ഞാൻ മത്സരിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഉമാ തോമസ് പോകുന്ന സമയത്ത് പറയും, ആ അപ്പൊ ശരി നിങ്ങൾ മത്സരിച്ചു, ബാക്കി പണി ഞങ്ങൾ നോക്കിക്കോളാം.
നോക്കിക്കോളാം.
കാര്യം ജയിപ്പിക്കണോ വേണ്ട എന്നുള്ള കാര്യം അവരാ തീരുമാനിക്കുന്നത്. ഇനിയിപ്പം ഉമാ തോമസ് മത്സരിച്ചാൽ അവിടെ നിന്നൊരു ബി ജെ പിയുടെ എം എൽ എ ഉണ്ടാവും.
ഉം.
കാരണം ഈ യു ഡി എഫിന്റെ വോട്ടുകൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ഒരിക്കലും എൽ ഡി എഫിലേക്ക് വരില്ല. അവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു ബി ജെ പിയുടെ എം എൽ എ ആയിരിക്കും. ഇവർ വോട്ട് അങ്ങോട്ടേക്ക് മറിക്കും.
ഉം.
അപ്പൊ അങ്ങനെ മറിക്കുന്ന സമയത്ത് സമയത്ത് ഇവിടെ സ്വാഭാവികമായിട്ട് ഉമാ തോമസ് തോൽക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ സ്ത്രീ സ്വാതന്ത്ര്യം.
അതെ.
ഇവിടെ ബിന്ദു കൃഷ്ണ എന്ന് പറയുന്ന ഒരു നേതാവിനോട് മാത്രം ചോദിച്ചാൽ മതിയായിരുന്നേ. ബിന്ദു കൃഷ്ണയെ കൊല്ലത്ത് മത്സരിപ്പിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. നിങ്ങൾ മത്സരിക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പം ബിന്ദു കൃഷ്ണയ്ക്ക് അവസാനം കൊല്ലത്ത് മത്സരിച്ചേ പറ്റൂ, മത്സരിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ ബിന്ദു കൃഷ്ണ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കുറേയധികം ആൾക്കാരെ രംഗത്തിറക്കി രംഗത്തിറക്കുന്നു, കെട്ടിപ്പിടിപ്പിക്കുന്നു, ഉമ്മ വെപ്പിക്കുന്നു, ഇതെന്റെ മോള, ഇവളെ മത്സരിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറയുന്നു.
ഉം. ഉം.
ഇങ്ങനെ ഒരു വലിയ പ്രഹസനം നടത്തേണ്ടി വന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എൻ്റെ അറിവിൽ രണ്ടാമത്തെ വനിതയാണ് ഈ രീതിയിൽ ഒരു പ്രഹസനത്തിന്റെ പിന്നാലെ പോകുന്നത്. ലതികാ സുഭാഷ് ആയിരുന്നു ഇതിനു മുമ്പ് കെ പി സി സി ആസ്ഥാനത്ത് മുടി മുറിച്ച് പ്രതിഷേധിച്ചത്.
പോകുന്നത്. ഉം.
അവർ തന്നെ ആളിനെ കൊണ്ടുവന്ന് ട്രിമ്മർ വെച്ച് അവർ മുടി ഷേവ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അവരാണ് ആദ്യമായി പ്രതിഷേധിക്കുന്നത്. അതിനുശേഷം ബിന്ദു കൃഷ്ണ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പിന്നെ അവിടെ പരസ്യമായി പ്രതികരിക്കേണ്ടി വന്നു. ഇത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ത്രീ ഇതിന്റെ പക്ഷത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ മങ്ങലാണ്.
മംഗലം.
പിന്നെ തന്നെയല്ല, എത്രയോ നേതാക്കന്മാർ, വനിതാ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തൊരു പവർ ഗ്രൂപ്പ് ഉണ്ട്, ഇതിനകത്തൊരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്, അത് ഇന്ന ഇന്ന ആൾക്കാർ വി ഡി സതീശൻ അടക്കമുള്ളവർ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പവർ ഗ്രൂപ്പാണ്.
Power group.
ഈ പവർ ഗ്രൂപ്പിന് ആവശ്യമുള്ളത് നൽകിയാൽ മാത്രമേ ഇവര് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമല്ലേ.
ഉം.
നേരത്തെ തന്നെ കൃത്യമായി വ്യവസ്ഥ വെച്ചിട്ടുള്ള കാര്യമല്ലേ. എന്നിട്ടും ഐഷ പോറ്റിയെ പോലുള്ള നേതാക്കന്മാർ അതിലേക്ക് മറിയുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നുന്നുണ്ട്.
ഉം.
ഇവരവിടെ കൊട്ടാരക്കര സീറ്റ് കിട്ടും. കൊട്ടാരക്കര സീറ്റിൽ ഇനിയിപ്പം ഇവർ ഐഷ പോറ്റി മത്സരിക്കുന്നുണ്ട്. എന്താണ് മെച്ചമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത് അവിടെ ഐഷ പോറ്റി ജയിച്ചത് സി പി എമ്മിന്റെ വോട്ട് കൊണ്ടാണ്.
ഉണ്ട്.
സി പി എമ്മിന്റെയും അതോടൊപ്പം സി പി എമ്മിന്റെ ആർ ബാലകൃഷ്ണപിള്ളയുടെ കോൺഗ്രസ് ബിയുടെയും വോട്ടുകൾ കൊണ്ടാണ് ഐഷ പോറ്റി ജയിച്ചത്. ഇനി ഈ ഐഷ പോറ്റിക്ക് ആർ ബാലകൃഷ്ണപിള്ളയുടെ അനുകൂലമായ അല്ലെങ്കിൽ ഗണേഷ് കുമാറിന് അനുകൂലമായ വോട്ടുകൾ ഇവർക്ക് കിട്ടുമോ? ഇല്ല. വെറും തെറ്റിദ്ധാരണ. ആ വോട്ടങ്ങ് പോയി കിട്ടി.
ഉം.
ആ ഇനി അവിടെ വിജയിക്കാൻ ആകെ സാധ്യതയുള്ളത് കോൺഗ്രസിന്റെയും അതോടൊപ്പം ലീഗിന്റെ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വോട്ടുകൾ കൊണ്ട് മാത്രമേ ജയിക്കാൻ സാധ്യതയുള്ളൂ. പിന്നെ ലീഗ് അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ മുസ്ലിം വോട്ടുകൾ കൂടി ഐഷ പോറ്റിയിൽ നിന്ന് അകലാൻ പോവാ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആ വോട്ടുകൾ കൂടി അകലുന്നു. ആ അത് എവിടേക്ക് പോകുന്ന ചോദിച്ചാൽ ബാല ബാലഗോപാലിലേക്ക് തന്നെ അത് ചേക്കേറും.
പോകുന്നു.
അപ്പൊ ഇങ്ങനെ അവിടെ ഒരു വലിയ കൺസോൾട്ടേഷൻ, ഇന്നത്തെ ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോ പറഞ്ഞ പോലെ ഈ രീതിയിലൊരു കൺസോൾട്ടേഷൻ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ട് ഇത് ഭീകരമാണ്.
ഉം.
അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം സാമൂഹിക സാഹചര്യമായി മാറുന്നു. ആ സാമൂഹിക സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഐഷ പോറ്റിക്ക് അവിടെ പരാജയപ്പെടും. പിന്നെ ഈ പറയുന്ന ഈ പുരുഷ മേധാവിത്വത്തെ അല്ലെങ്കിൽ ഈ പുരുഷ മേൽക്കോയ്മയെ വെട്ടി മുന്നേറാൻ ഐഷ പോറ്റിക്ക് കഴിയത്തുമില്ല.
ഉം.
നിങ്ങൾ അങ്ങനെ ഞങ്ങൾ പറയുന്ന റൂട്ട് മാപ്പ് അനുസരിച്ച് സഞ്ചരിച്ചില്ലെങ്കിൽ ഐഷ പോറ്റി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കോൺഗ്രസിന് വെളിയിലാണ്. അല്ലെങ്കിൽ കോൺഗ്രസിൽ നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത് അതൊന്നും ഇവിടെ നടപ്പിലാകാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് കെ കെ രമ എടുക്ക കാര്യങ്ങൾ നടക്കാത്ത? കെ കെ രമ വേറെ ജനുസാ.
ഉം.
ആർ എം പി എന്ന് പറയുന്നൊരു പാർട്ടിയുടെ ജനുസാണത്. എന്ന് വെച്ചാൽ റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടിയാണത്, അല്ല അല്ലറയില്ലറയല്ല. കാര്യം എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് കൊടി പിടിച്ച് ശീലിച്ച് മുദ്രാവാക്യം വിളിച്ചു നടന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് കെ കെ രമ. അവിടെ ഈ ഗുസ്തിയും കൊണ്ട് ചെന്ന കെ കെ രമ നീ പോടാന്ന് പറയും.
പറയും. ശരി.
അതാണ് കെ കെ രമയുടെ ഊരങ്ങനെയാണ്. കാര്യം ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ചങ്കൂറ്റമുള്ള ഒരു, ഞാൻ ഇപ്പോഴും പിന്നെ ടി പി ചന്ദ്രശേഖരനെ അങ്ങനെ തന്നെ പറയത്തുള്ളൂ, ചങ്കൂറ്റമുള്ള ഒരു നേതാവിന്റെ കൂടെ ജീവിച്ച ചങ്കൂറ്റമുള്ള ഒരു വനിതാ നേതാവാണ് കെ കെ രമ.
ഉം.
അവിടെ ചെന്ന് നിന്നുകൊണ്ട് കെ കെ രമ എടുക്കുക ചെന്നുകൊണ്ട് ആളാവാൻ ചെന്ന് കഴിഞ്ഞാൽ കെ കെ രമ നീ പോടാന്ന് പറയും.
പറയും.
അതാണ് കെ കെ രമയുടെ ഊര്. അത്രയും വരുത്തില്ല പിന്നെ ഐഷ പോറ്റി.
ഉം.
ഐഷ പോറ്റി പഞ്ചപുച്ഛം അടക്കം മിണ്ടാതെ കേട്ടോണ്ടിരുന്നല്ലോ. നിങ്ങൾ പറയുന്ന റൂട്ട് മാപ്പ് അനുസരിച്ചാണോ ഞാൻ സഞ്ചരിക്കേണ്ടത് എന്നൊരു ചോദ്യം ഐഷ പോറ്റി ചോദിച്ചോ?
ഉം.
അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന ഐഷ പോറ്റി എപ്പോഴെങ്കിലും ഇറക്കിയോ?
ഇല്ല.
അതെന്താ അങ്ങനെ കോൺഗ്രസ്സുകാരിലെ പിന്നെ മേധാവികൾ പറയുന്നതനുസരിച്ചാണോ ഒരു വനിതാ നേതാവ് പ്രവർത്തിക്കേണ്ടത്? അല്ല. വനിതാ നേതാവ് അവരെ പ്രവർത്തന മേഖല ഏതാണെന്ന് തിരിച്ചറിയുകയും എവിടെയൊക്കെ ഞാൻ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത് കൃത്യമായി ആ നേതാവിന്റെ ഉത്തരവാദിത്തമാണ്, നേതാവിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അതിന് അതിനെ കൂച്ചുവിലങ്ങട. ഇനിയിപ്പോ പറയാ പലരും പറയുമായിരിക്കും നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ ഇതൊന്നും അല്ല ഞങ്ങളുടെ കോൺഗ്രസിന്റെ ചട്ടക്കൂട്, ഭരണഘടനാപരമായ ചട്ടക്കൂട് എന്നൊക്കെ പറയും.
ഉം. ചട്ടക്കൂട്.
ഒരു തേങ്ങയില്ല സത്യം പറഞ്ഞാല്. അങ്ങനെ ഒരു കുന്തമില്ല ഇവിടെ. അങ്ങനെ ഭരണഘടനാപരമായ യാതൊരു ചട്ടക്കൂടുകളും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കില്ല.
ഉം.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് ഈ കാണുന്ന അവസ്ഥയിലേക്കൊന്നും പോകില്ലായിരുന്നു എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
സത്യം.
കുറച്ചൊക്കെ നന്നായി പോയനെ കോൺഗ്രസ്.
സത്യം. ഉം.
അതില്ല എന്നുള്ളതാണ് വ്യവസ്ഥ. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു പിന്നെ മുന്നണി അല്ലെങ്കിൽ ഒരു സംഘടനയാണ് കോൺഗ്രസ് പാർട്ടി.
ഉം.
അത് നമ്മൾ ഏതൊക്കെ എടുത്ത് പരിചയം, ആകെപ്പാടെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആകെപ്പാടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ഒരേ ഒരു സ്ത്രീയേ ഉള്ളൂ. ആ സ്ത്രീ മരിച്ചു പോവുകയും ചെയ്തു എൺപത്തിനാല് ഒക്ടോബറിൽ. അവരുടെ പേര് ഇന്ദിരാഗാന്ധി എന്ന്. അതിനപ്പുറത്ത് യാതൊരു വേറെ ഒരാൾക്ക് പോലും കോൺഗ്രസിന് കോൺഗ്രസ് സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല.
<laughs> ഞാൻ ആര് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു.
അതാ ആലോചിച്ച് വന്നില്ലേ ആ ഒരാളെ ഉള്ളൂ.
ആ.
അല്ലെ എടുത്തു വെച്ച് പരിശോധിച്ച് നോക്കിയോ, കോൺഗ്രസിന്റെ നേതൃനിര എടുത്തു വെച്ച് പരിശോധിച്ച് നോക്കിയോ. ഈ വീണ നായർ എന്ന് പറയുന്ന വട്ടിയൂർക്കാവിൽ മത്സരിച്ച ആ ഈ സ്ത്രീയുണ്ട്, അത് ടെലിവിഷൻ ആങ്കറൊക്കെയാണ് വീണ നായർ.
ഉം.
ഈ വീണ നായർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാടെ വീണ നായർ കണ്ട ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് കെ പി സി സിക്ക് പരാതി കൊടുക്കേണ്ട ഒരു ഗതികേട് ആ വീണ നായർക്കുണ്ടായി.
ഉം.
ഈ വീണ നായരുടെ പേരിൽ പേര് വെച്ചുകൊണ്ട് അടിച്ച പോസ്റ്ററുകൾ ചാലെ കൊണ്ടുവന്ന് തൂക്കി വിൽക്കുമായിരുന്നു നേതാക്കന്മാർ. ഒട്ടിച്ചില്ല, ആ പോസ്റ്റർ ഒട്ടിച്ചില്ല.
ഒട്ടിച്ചില്ല.
ഈ എനിക്ക് വി കെ പ്രശാന്താണ് മത്സരിക്കുന്നത്. വി കെ പ്രശാന്തിനെതിരെ വീണ നായർ മത്സരിക്കുകയാണ്. അവിടെ എനിക്കൊന്ന് വി വി രാജേഷും കൂടെ ആ സമയത്ത് മത്സരിക്കുന്നു. ഇപ്പൊ വി വി രാജേഷും വി കെ പ്രശാന്തും ഈ പറഞ്ഞ നമ്മുടെ വീണ നായരോടെ മത്സരിച്ചിട്ട് എല്ലാവരുടെയും പോസ്റ്റർ അടിച്ച് ഒട്ടിക്കുകയൊക്കെ ചെയ്ത് വീണ നായരുടെ പോസ്റ്റർ ഒട്ടിക്കുക ഒരുത്തിനെയും കണ്ടില്ല. ഇതാണ് സ്ത്രീ സ്വാതന്ത്ര്യം. ഏറ്റവും അവസാനം വീണ നായർ കെ പി സിക്ക് പരാതി കൊടുത്തു. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നേ, വീണ നായരുടെ കെട്ട് കണക്കിന് പോസ്റ്ററാണ് ചാലെ കമ്പോളത്തിൽ കൊണ്ട് തൂക്കി വിറ്റത്.
ഉം.
ഇത് കണ്ട് വീണ നായർ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ട് വീണ നായരുടെ പോസ്റ്റർ തൂക്കി വിൽക്കുന്നു, ആരും ഒട്ടിച്ചത് പോലും ഇല്ല.
തൂക്കി വെക്കും.
ലക്ഷക്കണക്കിന് രൂപ അല്ലെ കോടിക്കണക്കിന് രൂപ മുടക്കി അടിച്ച പോസ്റ്ററാ ഇത് തൂക്കി വിൽക്കുവോ? വീണ ആർക്കാ ചൊറിച്ചിൽ വരാത്തത്? ഒരു സ്ഥാനാർത്ഥിക്ക് ഇത് കണ്ടാ ചൊറിച്ചിൽ വരുമോ?
ഉം. ചൊറിച്ചിൽ വരും.
തന്റെ പേരിൽ അടിച്ച പോസ്റ്റർ എല്ലാം കൂടെ കൊണ്ട് തൂക്കി വിൽക്കുന്ന കണ്ട സ്ഥാനാർത്ഥിക്ക് പിന്നെ ചൊറിച്ചിൽ വരുമില്ലയോ? അവരെ കൊണ്ട് കെ പി സിക്ക് പരാതി കൊടുത്തു. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് തിരിച്ചെന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായോ? അതുമില്ല, ഒരു റിയാക്ഷൻ ഉണ്ടായിട്ടില്ല.
അതുമില്ല. ഉം.
ഇതാണ് കോൺഗ്രസിന്റെ ഭരണഘടന ചട്ടക്കൂട് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന ഐഷ പോറ്റി പിന്നെ എവിടെയോ കിടന്ന ഐഷ പോറ്റി ഇപ്പൊ ചെന്ന് ചാടിക്കൊടുത്തിരിക്കുന്നത് പറ്റിയ പാളയത്തിൽ തന്നെ, അതും കൊല്ലം ഡി സി സിയിൽ.
പറയുന്നു.
സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പുകൾപെറ്റ ഡി സി സി ആണ് കൊല്ലം. അപ്പൊ അവിടേക്ക് തന്നെ കൃത്യമായി ചാടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കെ സി വേണുഗോപാലും എല്ലാം കൂടെ അറിഞ്ഞു കളിക്കുന്ന ഒരു ഇറങ്ങിക്കളിക്കുന്ന ഒരു ഗോതയാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ.
ഉം.
അതിനകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇച്ചിരി പാടാ. ഇനിയിപ്പോ ഷാനിമോൾ ഉസ്മാൻ പാർട്ടി വിടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഖ്യാതിയൊക്കെ വന്നു.
വരും.
ഷാനിമോൾ ഉസ്മാനെയൊക്കെ ആരെടുക്കാനാ? ഷാനിമോൾ ഉസ്മാനെയൊക്കെ പിന്നെ സി പി എമ്മിൽ കിട്ടിയിട്ട് ഷാനിമോൾ ഉസ്മാനെ കൊണ്ട് എവിടെ നിന്ന് ജയിപ്പിക്കാൻ പറ്റും? അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. അത് പലരും ഈ സൈബർ സഹാക്കന്മാര് വെറുതെ കിടന്നിട്ട് പറയുന്നതാണ് ഷാനിമോൾ ഉസ്മാൻ ഇപ്പൊ ചാടുമെന്ന്.
ആ.
സി പി എമ്മിലേക്ക് വരുത്തുന്നില്ല. സി പി എം വന്നാൽ തന്നെ ഷാനിമോൾ ഉസ്മാനെ കൊണ്ട് എടുക്കാനാ?
ഉം.
അവിടെ ഒരു പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഇല്ലാത്തൊരു നേതാവാണ് ഷാനിമോൾ ഉസ്മാന്. പണ്ട് അവിടെയൊക്കെ സീറ്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് കളികൾ കളിച്ചതാണ്.
ഉം.
അത്ര അത്ര വരെ കളികൾ കളിക്കണം. അത് പലർക്കും, ആലപ്പുഴക്കാർക്ക് പലർക്കും അറിയാം. ഈ കെ സി വേണുഗോപാലിനെതിരായിട്ട് ആരോപണം വരെ ഉന്നയിച്ചിട്ടാണ് ഒടുവിൽ സീറ്റ് പോലും ഷാനിമോൾ ഉസ്മാൻ തരപ്പെടുത്തിയെടുത്തത്.
ആ.
അത്രയ്ക്ക് ഗതികെട്ട കളികൾ വരെ കളിക്കേണ്ടി വരുന്നവരാണ് കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ നേതാക്കൾ എന്ന് ആലോചിക്കുമ്പോൾ ഇതെല്ലാം ഐഷ പോറ്റി കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. ഇതിൽ ഐഷ ഐഷ പോറ്റി ഒന്നില്ലേ പൊളിറ്റിക്സ് നിൽക്കുകയല്ലേ?
ഉം.
അപ്പൊ ഐഷ പോറ്റി കണ്ടുകൊണ്ടിരുന്ന പൊളിറ്റിക്സ് ആണിത്. എന്നിട്ടും ഐഷ പോറ്റി കൃത്യമായി പോയി ചാടിക്കൊടുത്തു എന്ന് പറഞ്ഞ വിധി എന്നല്ലാതെ വേറെ എന്ത് പറയാൻ ഇതിന്?
അതെ, അതിന്റെയാണ് ഇപ്പൊ അനുഭവിക്കുന്നത്.
അതെ, അനുഭവിച്ചോട്ടെ.